കോഴിക്കോട് മഞ്ചേരി റൂട്ടിലോടുന്ന മലബാർ ബസ്സിലെ ജീവനക്കാരാണ് കല്ലായി സ്വദേശി കബീറിനെയും കുടുംബത്തെയും മർദ്ദിച്ചത്. യാത്രക്കാരൻ ആവശ്യപ്പെട്ട സ്റ്റോപ്പിൽ നിർത്തില്ലെന്ന ബസ് ജീവനക്കാരുടെ നിലപാടിനെ ചോദ്യം ചെയ്തതിനായിരുന്നു ക്രൂരമായ മർദ്ദനം. കൊണ്ടോട്ടിക്കടുത്ത് പെരിയമ്പലം സ്റ്റോപ്പിലായിരുന്നു ഇവർക്ക് ഇറങ്ങേണ്ടത്. ബസ്സിലേക്ക് കയറിയ കബീറിനെയും കുടുംബത്തെയും പുറത്തേക്ക് വലിച്ചിട്ട് ബസ് ജീവനക്കാർ മർദ്ദിക്കുകയായിരുന്നു. ജാക്കി ലിവർ കൊണ്ടുള്ള അടിയേറ്റ് കബീറിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു.
അവർ പൊതുവെ സ്റ്റാൻഡിൽ വന്നാൽ ഡോർ അടച്ചിടല. യാത്രക്കാരോട് എവിടേക്കാണെന്ന് ചോദിച്ചിട്ട് മഞ്ചേരി ആണെങ്കിൽ ഡോറ് തുറന്നു കൊടുക്കും, കൊണ്ടോട്ടി ആണെങ്കിൽ ഡോറ് തുറന്നു കൊടുക്കും. അതിനപ്പുറമുള്ള സ്റ്റോപ്പിലേക്കൊന്നും ആള് കയറാൻ പാടില്ല. പിന്നെ ഈ യാത്രക്കാർ എവിടെ പോകും? ഏത് ബസ്സിലാണ് പോവുക?
കബീറിനെ ബീച്ച് ഹോസ്പിറ്റലിൽ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പെരുന്നാൾ പ്രമാണിച്ച് കബീറിന്റെ ജ്യേഷ്ഠന്റെ വീട്ടിലേക്ക് വിരുന്നു സൽക്കാരത്തിന് പോകുകയായിരുന്നു കുടുംബം. പുതിയ ബസ് സ്റ്റാൻഡിൽ നടന്ന അക്രമത്തിൽ കബീറിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും മർദ്ദനമേറ്റു.
ബസ്സിൽ ഇങ്ങനെ കയറുമ്പോഴാണ് അടി വന്നത്. ഓ, ചെറിയ മോളൊക്കെ പിടിച്ച് തള്ളി, മോനൊക്കെ പിടിച്ച് അടിക്കുകയൊക്കെ ചെയ്തു.
കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ദീർഘദൂര സർവീസ് നടത്തുന്ന ബസ്സുകളിൽ ഇടയ്ക്കുള്ള സ്റ്റോപ്പുകളിലേക്ക് യാത്രക്കാരെ കയറ്റാത്തത് പതിവാണ്. നിരവധി തവണ യാത്രക്കാർ പരാതി നൽകിയെങ്കിലും പോലീസ് നടപടിയെടുത്തിട്ടില്ല. Indiavision, Kozhikode.